ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 21-ഉം 22-ഉം തിരുവചനങ്ങൾ. ഇക്കാര്യം ആരോടും പറയരുതെന്ന് കർശനമായി നിരോധിച്ചതിനു ശേഷം അവൻ അരുളി ചെയ്തു, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യേശു വളരെ കരുതലോടെ തൻ്റെ ശിഷ്യരുമായി പങ്കുവെക്കുന്ന തൻ്റെ ഭാവി, തൻ്റെ നിയർ ഫ്യൂച്ചർ, തനിക്ക് വരുവാൻ പോകുന്ന താൻ നേരിടേണ്ട പീഡാനുഭവം, ക്രൂരമായ തൻ്റെ വധം, മൂന്നാം ദിവസം തനിക്ക് സംഭവിക്കാൻ പോകുന്ന തൻ്റെ മരണത്തിൽ നിന്നുള്ള പുനരുത്ഥാനം, ഇവയെക്കുറിച്ച് പ്രവചിക്കുകയാണ് ക്രിസ്തു. തനിക്ക് സംഭവിക്കുവാൻ പോകുന്ന ഈ മൂന്ന് കാര്യങ്ങൾ ആരോടും പറയരുതെന്ന കർശനമായ താക്കീതിന് ശേഷം യേശു തൻ്റെ ശിഷ്യരോട് പറയുകയാണ്. എങ്ങനെയുള്ള ശിഷ്യരോടായിരുന്നു ഈ വേദനാജനകമായ കാര്യങ്ങൾ യേശു പങ്കുവെക്കുന്നത്? വളരെ സന്തോഷത്തോടെ, വളരെ ആത്മാഭിമാനത്തോടെ നിൽക്കുകയായിരുന്ന ശിഷ്യരോട്. എന്തായിരുന്നു ആ ശിഷ്യന്മാരുടെ സന്തോഷത്തിൻ്റെ കാരണം? ഈ ഭയാനകമായ കാര്യങ്ങൾ തനിക്ക് സംഭവിക്കുവാൻ പോകുന്നു എന്ന് യേശു പറയുന്നതിന് തൊട്ട് മുൻപാണ് വളരെ ആത്മാഭിമാനത്തോടെ ആ ശിഷ്യന്മാർക്കെല്ലാം വേണ്ടി അവരുടെ കൂട്ടത്തിലെ ഒരംഗം പത്രോസ്, നീ ദൈവത്തിൻ്റെ ക്രിസ്തു ആകുന്നു എന്ന വിശ്വാസ പ്രഖ്യാപനം നടത്തിയത്. തങ്ങളുടെ ഗുരു സാക്ഷാൽ മെഷിഹായാണെന്നും മശിഹ യഹൂദജനത്തിൻ്റെ വീണ്ടെടുപ്പുകാരനാണെന്നും ആ വാർത്ത ജനങ്ങളോടെല്ലാം വിളിച്ചു പറയണം, അതാണ് തങ്ങളുടെ ദൗത്യമെന്നും മനസ്സിലാക്കിയ ശിഷ്യന്മാർ. ജനങ്ങൾ യേശുവിനെ അവരുടെ രാഷ്ട്രീയ രക്ഷകനാക്കി. റോമൻ ഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തൽ നിന്നും തങ്ങൾക്കും യഹൂദജനത്തിനും മുഴുവനും മോചനം സാധ്യമാക്കി തരുന്ന മെഷിഹായാണ് തങ്ങളോട് കൂടെ ഉള്ളത് എന്ന ഉറച്ച വിശ്വാസത്തിലിരിക്കുന്ന ശിഷ്യന്മാർ. എന്നാൽ അഭിമാനത്തോടെ നിന്നിരുന്ന ശിഷ്യന്മാർക്കെല്ലാം പെട്ടെന്ന് ഭയമുള്ളിൽ തട്ടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ യേശു പറയുന്നത്. അവരെല്ലാം പരസ്പരം മുഖാമുഖം നോക്കുന്ന സമയം. ആ ശിഷ്യന്മാരുടെ സന്തോഷം തൊട്ടടുത്ത നിമിഷം ദുഃഖസാന്ദ്രമാകുന്ന സമയം. തങ്ങളുടെ എല്ലാമെല്ലാമായ ഗുരു പറയുകയാണ്, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കണം, അത് തൻ്റെ രക്ഷാകര ദൗത്യത്തിൻ്റെ ഭാഗമാണ് എന്ന്.
ജനപ്രമാണികളാൽ, പുരോഹിത പ്രമുഖരാൽ മതത്തെ നന്നാക്കാൻ, ജനത്തെ ദൈവത്തോട് ചേർത്ത് നടത്തുവാൻ ആക്കപ്പെട്ടവർ അവർ തന്നെ മനുഷ്യപുത്രനെ വധശിക്ഷയ്ക്ക് വിധിക്കത്തക്ക വിധം പ്രവർത്തിക്കുകയും അങ്ങനെ ക്യാപിറ്റൽ പനിഷ്മെൻറ്റിന് വിധിക്കപ്പെട്ട യേശു ക്രൂശിൽ അതിവേദനയാൽ ദൈവ മക്കളുടെ പാപമോചനത്തിനായി കാൽവരിയിൽ സ്വയം ഒരു ബലിയായി തീരണം എന്ന ആ യേശുവിൻ്റെ മൊഴികൾ കേട്ട് തരിച്ചിരിക്കുന്ന ശിഷ്യന്മാർ. അനിവാര്യമായ യേശുവിൻ്റെ ജീവത്യാഗം തൻ്റെ ഉയിർപ്പിലേക്കും തൻ്റെ ഈ ലോകത്തിൻ്റെ രക്ഷാകര പദ്ധതിയിലേക്കും നാം ഓരോരുത്തരുടെയും പാപമോചനത്തിനായുള്ള വീണ്ടെടുപ്പിനുമായി അവൻ ഏറ്റെടുക്കുന്ന, അവൻ കുടിക്കുവാൻ പോകുന്ന വേദനയുടെ പാനപാത്രത്തെക്കുറിച്ച് അന്ന് ആ ശിഷ്യന്മാരോടും ഇന്ന് നാം ഓരോരുത്തരോടും പറയുന്ന ക്രിസ്തു ആ പാനപാത്രത്തിലെ യേശുവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്നതിലൂടെ അവൻ്റെ രക്ഷാകരമായ പീഡാസഹനങ്ങളിലും മരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിലും നാം ഭാഗവാക്കാകുവാനും അങ്ങനെ അവൻ വാഗ്ദാനം ചെയ്ത രക്ഷയ്ക്ക് യോഗ്യരായി തീരുവാനും അവനെ ഓരോ വിശുദ്ധ കുർബാനകളിലും അനുഭവിക്കുന്നതിലൂടെ നാം ഓരോരുത്തർക്കും സാധ്യമാകട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.